Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ PASSIVE VOICE എവിടെയാണ്, എന്തിനാണ്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. PASSIVE VOICE-ൽ നിങ്ങൾക്കറിയാം, നമ്മൾ സബ്ജക്റ്റിനെ എടുത്ത് അവസാനത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും സബ്ജക്റ്റിന് വലിയ പ്രാധാന്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സബ്ജക്റ്റിനെ എടുത്ത് അവസാനത്തേക്ക് വെക്കുന്നതോ ഒഴിവാക്കുന്നതോ ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ PASSIVE VOICE-നെ ഉപയോഗപ്പെടുത്താറുള്ളത്. സോ ഒന്നാമത്തെ ഒരു സന്ദർഭം എന്ന് പറയുന്നത് കർത്താവ്, പ്രവൃത്തി ചെയ്യുന്ന ആൾ ആരാണ് എന്ന് നമുക്കറിയില്ല. ഓക്കെ, അങ്ങനെ അറിയ അറിയാത്ത ഒരു സന്ദർഭം ഉണ്ടാവും അല്ലേ? അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? PASSIVE VOICE ഉപയോഗിക്കും. ഉദാഹരണത്തിന് my mobile has been stolen. Okay, എൻ്റെ മൊബൈല് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ് മോഷ്ടിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ മലയാളത്തിലാണ് എങ്ങനെയാ പറയുക, ആരോ എൻ്റെ മൊബൈൽ മോഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ പറയുക. എൻ്റെ മൊബൈൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറില്ല. അങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത്, ആരോ മോഷ്ടിച്ചു എന്നുള്ളത്. ഇംഗ്ലീഷിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പറയാം. അത് ഒരു ശൈലിയായിട്ട് തന്നെ ഉണ്ട്. അതാണ് PASSIVE VOICE. My mobile has been stolen, എൻ്റെ മൊബൈൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ PASSIVE VOICE-ൽ നമ്മൾ ചില സാഹിത്യകൃതികളിലൊക്കെ മനോഹരമായ ആഖ്യാനങ്ങളൊക്കെ കാണാം, PASSIVE VOICE-കൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടൊക്കെ. അപ്പോൾ ഒരു സന്ദർഭം ഇതാണ്, അഥവാ കർത്താവ് ആരാണെന്ന് നമുക്കറിയില്ല. ആ സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. My mobile has been stolen, മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം, I think this photo was taken in the U S A. U S എയിൽ വെച്ചാണ് ഈ ഫോട്ടോ എടുക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. ആരാണ് ആ ഫോട്ടോ എടുത്തത് നമുക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ അത് നമ്മൾ പറയുന്നില്ല. ഫോട്ടോ എടുത്തത് യു എസ് എൽ വെച്ചാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, ആരാണ് എടുത്തതെന്നറിയില്ല. അപ്പോൾ കർത്താവ് ആരാണെന്ന് നമുക്കറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, PASSIVE VOICE ഉപയോഗിക്കാം. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പഴയ ശിലായുഗത്തിൽ എന്താ പറയുക, ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെങ്കിൽ രചിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ എന്താ പറയുക ഗുഹാമുഖങ്ങളിലുള്ള ചിത്രങ്ങൾ. അപ്പോൾ അത് ആരാണ് വരച്ചത് നമുക്കറിയില്ല, ആരോ വരച്ചതാണ്. അപ്പോൾ നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് ശിലായുഗത്തിലാണ് ഈ ചിത്രങ്ങൾ ഇവിടെ വരക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള രൂപത്തിൽ PASSIVE VOICE ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഒന്നതാണ് കർത്താവ് ആരാണ് നമുക്ക് അറിയാത്ത സന്ദർഭത്തിൽ. രണ്ടാമത്തത് കർത്താവ് ആരാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം, ഒരു സംശയവുമില്ല. അത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, അതിനെ പറയില്ല, കാരണം അത് ഓൾറെഡി അറിയാം. അപ്പോൾ പിന്നെ അതിങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ല. ആ സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, PASSIVE VOICE ഉപയോഗിക്കാം. ഒരു ഉദാഹരണം ഞാൻ നിത്യേന കാണുന്ന ഒരു ഉദാഹരണമാണ്, your changes are being saved. നിങ്ങളുടെ ചേഞ്ചസുകളെല്ലാം സേവ് ചെയ്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് നമ്മൾ സേവ് അടിക്കുമ്പോൾ ആ ചേഞ്ചസ് ഉണ്ടല്ലോ, മാറ്റങ്ങൾ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ എഴുതി കാണിക്കുന്നതാണ്. അഥവാ ഈ മാറ്റങ്ങളെല്ലാം യൂട്യൂബ് അവിടെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യൂട്യൂബാണ് ചെയ്യുന്നത് നമുക്കറിയാം, വേറെ ആരും യൂട്യൂബിൽ കയറി വന്നിട്ട് ഫേസ്ബുക്ക് ആക്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ യൂട്യൂബാണ് അത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം. അപ്പോൾ അതിന് പ്രാധാന്യമില്ല, മറിച്ച് നമ്മുടെ മാറ്റങ്ങൾക്ക്, ചേഞ്ചസിനാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ ചേഞ്ചസ് സേവ് ചെയ്യപ്പെട്ട് കൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കണം. യൂട്യൂബാണ് എന്നുള്ളത് നമുക്കറിയാം, അതുകൊണ്ട് അത് പറയുന്നില്ല. ഓക്കെ, അങ്ങനെ വളരെ വ്യക്തമായി കർത്താവിനെ നമുക്ക് അറിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടതില്ല, കർത്താവിനെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് PASSIVE VOICE ഉപയോഗിക്കാം. അതിനുശേഷം വരുന്ന ഒരു സെൻറ്റൻസാണ് all changes have been saved. എല്ലാ ചേഞ്ചസുകളും സേവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരാൽ? യൂട്യൂബിനാലാണ്. യൂട്യൂബാണ് നമുക്കറിയാം, അതുകൊണ്ടത് പറയുന്നില്ല. അപ്പോൾ കർത്താവ് ആരാണ് വ്യക്തമാണ്, നമ്മളത് പറയുന്നില്ല. ഇനി വേറൊന്ന്, she has been fired and is out of work now. അവളെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ഇപ്പോൾ ജോലിയിലൊന്നുമില്ല. ഓക്കെ, ഔട്ട് ഓഫ് വർക്കാണ്. അപ്പോൾ ആരാണ് അവളെ പുറത്താക്കിയത്? ഫയർ ചെയ്തത് ആരാണ്? ബോസാണ്, നമുക്കറിയാം. അപ്പോൾ പിന്നെ അത് എടുത്തു പറയേണ്ട കാര്യമില്ല, അവളെ പുറത്താക്കി എന്ന് പറഞ്ഞാൽ മതി. ആര് പുറത്താക്കി എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ അത് PASSIVE VOICE ആയിട്ട് നമ്മൾ പറയുന്നു. വേറെ ഒരു ഉദാഹരണം, a person has been arrest. ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത ആരായിരിക്കും? പോലീസായിരിക്കും, സ്വാഭാവികം. അപ്പോൾ നമ്മളത് എടുത്തു പറയേണ്ട കാര്യമില്ല. ആ രൂപത്തിൽ നമുക്ക് കർത്താവ് ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയുമ്പോൾ നമ്മൾ PASSIVE VOICE പറയും. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു സന്ദർഭം എന്ന് പറയുന്നത് കർത്താവിനേക്കാൾ പ്രാധാന്യം കർമ്മത്തിന് വരുമ്പോഴാണ്. ഓക്കെ, ഒബ്ജക്റ്റിന് ഭയങ്കര എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാര് ചെയ്തു എന്നുള്ളതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് PASSIVE VOICE-ൽ പറയും. The report has been published. Report publish ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ടിനാണ് പ്രാധാന്യം. ആ റിപ്പോർട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് എന്നൊക്കെ പറയുന്ന പോലെ റിപ്പോർട്ടിനാണ് പ്രാധാന്യം. ആ അപ്പോൾ റിപ്പോർട്ടിനെ നമ്മൾ മുമ്പിൽ വെക്കുന്നു. ആ റിപ്പോർട്ട് ആര് പബ്ലിഷ് ചെയ്യുന്നു അല്ലെങ്കിൽ ആരത് എഴുതുന്നു, ആര് സമർപ്പിക്കുന്നു എന്നുള്ളതിനൊന്നുമല്ല പ്രാധാന്യം. റിപ്പോർട്ടിനാണെങ്കിൽ ഈ രൂപത്തിൽ നമുക്ക് പറയാം. ഓക്കെ, മറ്റൊന്ന്, the results will be presented at the conference. കോൺഫറൻസിൻ്റെ ടൈമിൽ റിസൾട്ട്സ് പ്രസൻറ്റ് ചെയ്യപ്പെടും. അപ്പോൾ റിസൾട്ടിനവിടെ പ്രാധാന്യമുണ്ട്. ആര് പ്രസൻറ്റ് ചെയ്യുന്നു, ആരാൽ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതല്ല വിഷയം, റിസൾട്ട്സ് അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റിസൾട്ടിന് പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? PASSIVE VOICE-ൽ പറയും. ഓക്കെ, ആ രൂപത്തിൽ നിങ്ങൾക്ക് എത്ര സെൻറ്റൻസുകൾ വേണമെങ്കിലും പറയാം, നമ്മൾ സന്ദർഭങ്ങൾക്കനുസരിച്ചാണ്.
ഇനി ചില സമയത്ത് നമ്മൾ ആരാണ് പ്രവൃത്തി ചെയ്തതെന്ന് പറയാൻ ആഗ്രഹിക്കില്ല. ഓക്കെ, ഇന്ന ആളാണത് ചെയ്തത് എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കാത്ത ചില സന്ദർഭങ്ങളിൽ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? PASSIVE VOICE ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, I have been told that you are constantly criticising me. നീ എന്നെ നിരന്തരമായി വിമർശിക്കുന്നുണ്ടെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു. അല്ലെങ്കിൽ I have been told, ഞാൻ പറയപ്പെട്ടു, എന്നോട് പറയപ്പെട്ടു, that you are constantly criticising me, നീ എന്നോടിങ്ങനെ നീ എന്നെ വല്ലാണ്ട് വിമർശിക്കുന്നുണ്ട്, നിരന്തരമായി വിമർശിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആരാണത് എന്നോട് പറഞ്ഞത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നീ എന്നെ വിമർശിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരാൾ എന്നോട് പറഞ്ഞതാണ്. ആ പറഞ്ഞത് ആരാണെന്ന് നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നോട് പറയപ്പെട്ടു, I have been told, ഞാനിങ്ങനെ കേട്ടു നീ എന്നെ വല്ലാണ്ട് വിമർശിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ എന്ന് നമ്മൾ പറയും. ആ രൂപത്തിൽ നമ്മൾ പറയും. ഓക്കെ, വേറൊരു ഉദാഹരണം, the letter has been opened. കത്ത് തുറക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കത്ത് എനിക്ക് വന്നിട്ടുണ്ട്, ആ കത്ത് മറ്റാരോ തുറന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് ചെയ്യാൻ പാടില്ല, തുറക്കാൻ പാടില്ല. നമുക്കുള്ള പേഴ്സണലായിട്ടൊരു കത്ത് നമുക്ക് മാത്രമുള്ളതാണ്, നമ്മൾ തന്നെയാണ് അത് വായിക്കണം, തുറക്കേണ്ടതൊക്കെ. പക്ഷേ നമുക്ക് കത്ത് കിട്ടിയപ്പോൾ ആരോ അത് തുറന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് നമുക്കറിയില്ല, നമുക്ക് സംശയങ്ങളൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന ആളുകളൊക്കെ ആയിരിക്കാം, പക്ഷേ ആരാണ് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത് എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? Letter has been opened, letter ആരാലോ തുറക്കപ്പെട്ടിട്ടുണ്ട്, ആരാണ് നമ്മൾ പറയുന്നില്ല. ഓക്കെ, ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? കർത്താവിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കാത്ത സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് PASSIVE VOICE ഉപയോഗിക്കാം. പിന്നെയുള്ളത് ഈ സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വ്യാപകമായിട്ട് PASSIVE VOICE ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് glass is classified as a solid. Glass എന്ന് പറയുന്നത് ഒരു സോളിഡായിട്ട്, ഖരവസ്തുവായിട്ട് ക്ലാസിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരാൽ ക്ലാസിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അത്തരം കാര്യങ്ങളൊക്കെ പൊതുവേ സയൻസുമായി ബന്ധപ്പെട്ട അതോറിറ്റികളാണ് ചെയ്യുക അല്ലേ? അതിന് അതിൻ്റേതായിട്ടുള്ള കമ്മിറ്റികളും ട്രസ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗ്ലാസ് ആ രൂപത്തിൽ ക്ലാസിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ സയൻറ്റിഫിക്കലായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ഈ രൂപത്തിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. വേറൊന്ന്, the sodium hydroxide. Okay, the sodium hydroxide was dissolved in what? Okay, അത് സയൻസ് ഒക്കെ പഠിച്ച ആളുകൾക്ക് അറിയാം, ഈ രൂപത്തിലാണ് സെൻറ്റൻസുകൾ നമ്മൾ പറയാറ് അല്ലേ? സോഡിയം ഹൈഡ്രോക്സൈഡ് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഡിസോൾവ് ചെയ്യപ്പെട്ടു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആര് ചെയ്തു എന്നുള്ളതിലൊന്നും പ്രാധാന്യം സയൻസിലില്ല. ആ കാര്യങ്ങൾ, അതിൻ്റെ വസ്തുതകൾ അങ്ങനെ നമ്മൾ അക്കമിട്ട് പറഞ്ഞു പോവാറാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ PASSIVE VOICEകൾ പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ കർത്താവിന് ഏതെങ്കിലും രൂപത്തിൽ പ്രാധാന്യമില്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, PASSIVE VOICE ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ PASSIVE VOICEന് പൊതുവെ ഒരു റീഡബിലിറ്റി കുറവാണ് എന്ന് പറയപ്പെടാറുണ്ട്. ഓക്കെ, PASSIVE VOICEന് പെട്ടെന്ന് വായിച്ചുകൊണ്ട് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സന്ദർഭം, ആര്, എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ഐഡിയ ചിലപ്പോൾ PASSIVE VOICE സെൻറ്റൻസുകൾ നമുക്ക് തരണമെന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ എസ്സേസ് ഒക്കെ എഴുതുമ്പോൾ പ്രൂഫ് റീഡിങ്ങുകൾ പ്രൂഫ് റീഡ് ചെയ്യുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും, പാസീവ് വോയിസുകളൊക്കെ ആക്റ്റീവ് വോയിസിൽ ചെയ്യാൻ പറയും. ഓക്കെ, അപ്പോൾ വളരെ വ്യക്തമാണ് ആര് എന്ത് എപ്പോൾ എങ്ങനെ ചെയ്തു എന്ന് വളരെ വ്യക്തവും ആക്റ്റീവ് വോയിസിൽ പറയുമ്പോൾ. പക്ഷേ പാസീവ് വോയിസിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. So that's all in this video. I hope you got something useful. നിങ്ങൾക്ക് കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറയൂ പറഞ്ഞു തരണം എന്ന് പറയുന്നുണ്ട്. സിമ്പിൾ, കോംപ്ലക്സ്, കോമ്പൗണ്ട്, അതുപോലെ തന്നെ വേറെയും കുറേ പാസീവ് വോയിസുകൾ ഈ ടെൻസിൻ്റേതല്ലാതെ മോഡൽ വെർബുകൾ ഉപയോഗിച്ചുകൊണ്ടും പാസീവ് വോയിസുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പലരും പലതും ചോദിക്കുന്നുണ്ട്. ഞാനതൊക്കെ വീഡിയോ ചെയ്യും, പക്ഷേ എല്ലാം കൂടെ എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല. വൺ ബൈ വൺ ആയിട്ട് ഞാൻ എല്ലാം തന്നെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഒന്നും തന്നെ ഞാൻ മിസ്സാക്കുന്നില്ല. അതൊരു complete English reference video series ആയിട്ട് തന്നെ ഇത് മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് സാധിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.